വിശ്രമിക്കുമ്പോൾ ക്ഷീണിതനാവുന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് കെ സി വേണുഗോപാൽ എം പി. ഉമ്മൻചാണ്ടി അനുസ്മരണം ഹൃദയസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മൗലാന അബുൽ കലാം ആസാദ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടി ഭവൻ ശിലാസ്ഥാപനം സി ആർ മഹേഷ് എം എൽ എ നിർവഹിച്ചു. വിശ്രമിക്കുമ്പോൾ ക്ഷീണിതനാവുന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. മൗലാന അബുൽ കലാം ആസാദ് പാലിയേറ്റീവ് കെയർ ഓച്ചിറയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം ഹൃദയസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ കാലം ഓർമ്മിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്നുള്ളത് അഭിമാനപൂർവ്വം ഒരു കോൺഗ്രസ്സുകാർക്ക് പറയാൻ പറ്റും. അത് അദ്ദേഹത്തിന്റെ സ്ഥാനം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴായാലും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും സാധാരണ എം എൽ എ ആയിരുന്നപ്പോഴും ഈ സ്ഥാനങ്ങൾ കൊണ്ട് അദ്ദേഹം പല ജീവിതങ്ങളെയും അവരുടെ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള അത്താണിയാക്കാൻ സഹായിച്ചു. അവരുടെ ജീവിതം മാറ്റിമറിച്ചു. അതായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ആ ഉമ്മൻചാണ്ടിയുടെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്രയിൽ പോകുമ്പോൾ വണ്ടിയിൽ നിന്നുകൊണ്ട് അത്ഭുതത്തോടെ കാണുകയായിരുന്നു രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങൾ. അവർ ഓരോരാളുടെയും കണ്ണുകളിൽ നോക്കിയാൽ അവർക്ക് ഉമ്മൻചാണ്ടിയെ ബന്ധപ്പെടുത്തി ഒരു കഥ പറയാനുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉമ്മൻചാണ്ടി ഭവൻ ശിലാസ്ഥാപനം C R Mahesh M L A നിർവഹിച്ചു. ലിവിഡസ് ഫൗണ്ടേഷൻ പാലിയേറ്റീവ് കെയറിന് മൊബൈൽ മോർച്ചറി കൈമാറി. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, സൈക്കിൾ, കിടപ്പ് രോഗികൾക്ക് ഉപകരണ സഹായങ്ങൾ എന്നിവയും കൈമാറി. Palliative care chairman B S Vinod അധ്യക്ഷത വഹിച്ചു. കെ സി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ അനിൽ മുഹമ്മദ് ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. K Rajasekharan, L K Sreedevi, Bindu Jayan, Ansare Malabar, Neelikulam Sadanandan, U Ullas, Meera Saji, N Krishnakumar, K K Sunilkumar, Kabeer M Theeppura, G Leelakrishnan, Ayyanikkal Majeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.